ശ്രീകണ്ഠാപുരം മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന സി ബി എസ് ഇ ജില്ലാ കലോത്സവത്തിൽ മലയോരത്തിന്റെ അഭിമാനമായി മാറിയ രണ്ട് മിടുക്കികളാണ് കേളകം സ്വദേശിനി ഗൗരി നന്ദയും കൊട്ടിയൂർ സ്വദേശിനി അനാമിക ശശികുമാറും. ഗൗരി നന്ദ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിൽ ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കുച്ചിപ്പുടിയിൽ മൂന്നാം സ്ഥാനവും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഗൗരി നന്ദ നൃത്തരംഗത്ത് സജീവമാണ്. അനാമിക രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ യു പി വിഭാഗം നാടോടി നൃത്തത്തിൽ മൂന്നാം സ്ഥാനവും ഈ വർഷത്തെ കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഭരതനാട്യത്തിൽ രണ്ടാം സ്ഥാനവും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി അനാമിക ഡാൻസ് പഠിക്കുന്നുണ്ട്. കൊട്ടിയൂർ സാൻവി ഡാൻസ് അക്കാദമിയിലെ സായന്ത്, അനന്യ എന്നിവരാണ് ഇരുവരുടെയും നൃത്ത അധ്യാപകർ.
എന്റെ പേര് ഗൗരി നന്ദ. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. ഞാൻ പതിനൊന്ന് വർഷമായി ഡാൻസ് പഠിക്കുന്നു. സാൻവി ഡാൻസ് അക്കാദമിയിൽ ആണ് പഠിക്കുന്നത്. സായന്ത് സാറും അനന്യ ടീച്ചറുമാണ് പഠിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ സി ബി എസ് ഇ ജില്ലാ കലോത്സവത്തിൽ എനിക്ക് ഭരതനാട്യത്തിൽ ഫസ്റ്റും കുച്ചിപ്പുടിക്ക് തേർഡും സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടി. ആ, മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റേറ്റിൽ പോകുന്നുണ്ട്.
കേളകം എം ജി എം ശാലോം സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗൗരി. അതേ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അനാമിക. കലോത്സവത്തിന് പുറമെ ഇരുവരും നിരവധി പരിപാടികളിൽ ഡാൻസ് അവതരിപ്പിച്ച് സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്.
എന്റെ പേര് അനാമിക ശശികുമാർ. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. എം ജി എം ശാലോം സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. നാല് വർഷമായി ഞാൻ ഡാൻസ് പഠിക്കുന്നു. സായന്ത് സാറും അനന്യ ടീച്ചറാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ സാൻവി ഡാൻസ് അക്കാഡമിയിലാണ് പഠിക്കുന്നത്. ഈ കഴിഞ്ഞ ജില്ലാ കലോത്സവത്തിൽ എനിക്ക് ഭരതനാട്യം സെക്കൻഡും ഫോക്ക് ഡാൻസ് ഫസ്റ്റും നേടിയിരിക്കുന്നു. ഇനി വരുന്ന സംസ്ഥാന കലോത്സവത്തിൽ എനിക്ക് യോഗ്യത കിട്ടി. നല്ല സന്തോഷമുണ്ട്.
കേളകത്തെ കുറ്റിപ്പറമ്പിൽ സുനിൽകുമാർ ശ്രീജ ദമ്പതികളുടെ മകളാണ് ഗൗരി നന്ദ. കൊട്ടിയൂരിലെ സ്രാമ്പിയിൽ മഞ്ജു ശശികുമാർ ദമ്പതികളുടെ മകളാണ് അനാമിക. നൃത്തം തുടരാനാണ് ആഗ്രഹമെന്നും വലിയ നൃത്ത അധ്യാപിക ആകാനാണ് താല്പര്യമെന്നും ഇരുവരും HIVISION ന്യൂസിനോട് പറഞ്ഞു. സംസ്ഥാന സി ബി എസ് ഇ കലോത്സവത്തിലേക്ക് യോഗ്യത നേടിയ സന്തോഷത്തിലാണ് ഇരുവരും. HIVISION ന്യൂസ്, കേളകം.